ശബരിമല തീർത്ഥാടകർ സ്നാനത്തിനെത്തുന്ന ചെങ്ങന്നൂർ പമ്പാ നദിയിലെ മിത്രപ്പുഴക്കടവ് ഒരു മരണക്കയമായി മാറുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരാണ് നിലയില്ലാ കയത്തിൽ പലപ്പോഴും അറിയാതെ മുങ്ങിത്താഴുന്നത്. ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ഒഴിച്ചാൽ കടവ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ അധികൃതർ വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്ന ആക്ഷേപമാണ് ഉണ്ടാകുന്നത്.
മരണക്കയമായി മാറുകയാണ് ചെങ്ങന്നൂരിലെ മിത്രപ്പുഴക്കടവ്. അന്യസംസ്ഥാനത്ത് നിന്ന് ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. കൂടാതെ നദിയിലെ ജലനിരപ്പിനെ കുറിച്ച് അറിയാത്തവരും ആഴക്കയത്തിൽ മുങ്ങിത്താണിട്ടുണ്ട്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതാണ് ഈ അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അപകടങ്ങൾ തുടർക്കഥയായപ്പോഴാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സ്റ്റീൽ കമ്പി വേലികൾ സ്ഥാപിച്ചത്. എന്നാൽ ശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയരുകയും വേലികൾ കവിഞ്ഞ് ജലമൊഴുകുന്നതും പതിവ് കാഴ്ചയാണ്. തീർത്ഥാടനകാലമായാൽ ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർ ഇവിടങ്ങളിലിറങ്ങി സ്നാനം ചെയ്യാറുണ്ട്. തീർത്ഥാടനകാലമാകുമ്പോൾ മാത്രമാണ് ഇവിടെ സുരക്ഷയ്ക്കായി ഗാർഡുമാരെയും മറ്റും നിയമിക്കാറുള്ളത്. എന്നാൽ എല്ലാ മലയാള മാസം 1-ാം തീയതി ശബരിമല നട തുറക്കുമ്പോൾ ശബരിമലയുടെ ഇടത്താവളമായ ഇവിടങ്ങളിൽ തീർത്ഥാടകർ എത്തുകയും അവർക്ക് വേണ്ട യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം.
അപകടം ഉണ്ടാകാൻ കാര്യം പിന്നെ ഒരു സേഫ്റ്റി ഇല്ല. ഇങ്ങനെയൊക്കെ വെള്ളം പൊങ്ങിക്കഴിയുന്ന സമയത്തൊക്കെ വെള്ളം വളരെ കൂടുതലായിരുന്നു ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത്. അപ്പം താഴെ എക്കൽ വന്നടിയും. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളെ വലിച്ചോണ്ടങ്ങ് പോകും. നല്ല ഒഴുക്കുള്ള സമയമായിരുന്നു.
ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിൽ നിന്ന് എത്തിയ തീർത്ഥാടകൻ കാൽവഴുതി വീണ് മരണപ്പെട്ടത്. അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും നദിയിലെ ജലനിരപ്പ് അറിയാതെ വെള്ളത്തിലിറങ്ങുന്ന തീർത്ഥാടകരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. ശബരിമല നട തുറന്നിരിക്കുന്ന എല്ലാ മലയാള മാസങ്ങളിലും ഇവിടെ സുരക്ഷയ്ക്കായി ഗാർഡുമാരെ നിയമിക്കുകയോ സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥിരമായി സ്ഥാപിക്കുകയോ ചെയ്താൽ ഒരു പരിധിവരെ ഇവിടെയുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Amrita News, Alappuzha.